ഹലോ, അമ്മുക്കുട്ടൻ്റെ അമ്മാളിക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. വേറൊന്നുമല്ല, എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ സ്കൂളിലൊക്കെ ആഘോഷിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ആകെ ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ സ്കൂളിൽ ആഘോഷിച്ചിട്ടുള്ളൂ, LKGയിൽ. പിന്നെ ഞാൻ ആഘോഷിച്ചിട്ടേ ഇല്ല കേട്ടോ സ്കൂളിൽ. അപ്പോൾ എനിക്ക് സ്കൂളിൽ ആഘോഷിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ കുറേ നാളത്തെ വെയിറ്റിങ്ങിനൊടുവിൽ അങ്ങനെ സിക്സ്ത്തിൽ ഞാൻ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോവാണ് സ്കൂളിൽ. അപ്പോൾ അത് എന്തുകൊണ്ടാണ് വരാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഏപ്രിലാണ്. ഈ പിറന്നാളും ഏപ്രിൽ തന്നെയാണ് വരാറ്. അപ്പോൾ എനിക്ക് ആഘോഷിക്കാനേ പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം ഇക്കൊല്ലം എനിക്ക് 28-ാം തീയതി, മാർച്ച് 28-ാം തീയതിയാണ് നാൾ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ കുറേ നാളത്തെ വെയിറ്റിങ്ങിനൊടുവിൽ എനിക്ക് സ്കൂളിൽ ആഘോഷിക്കാൻ പറ്റി. അപ്പോൾ സ്കൂളിലൊക്കെ മിഠായിയൊക്കെ കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ രാവിലെ ഇതാ ഈ ഡ്രസ്സാണ് കേട്ടോ ഞാൻ ഇടുന്നത്. രാവിലെ റെഡി ആയിട്ട് നിൽക്കുകയാണ് സ്കൂളിൽ പോകാൻ. അപ്പോൾ ഈ ഡ്രസ്സ് അച്ഛമ്മ വാങ്ങിച്ചതാട്ടോ. അച്ഛമ്മയുടെ വകയാണ് ഈ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ്. എന്നാ നല്ല ഭംഗിയില്ലേ ഇല്ല അച്ഛ? ഇതിൻ്റെ കൂടെ ഒരു ഷോളും കൂടി ഉണ്ട്. പക്ഷെ അത് ഇടണേക്കാൾ ഭംഗി ഇങ്ങനെ ഇടണതല്ലേ. അപ്പോൾ ഞാൻ ഷോൾ ഇടുന്നില്ല. നല്ല ഭംഗിയില്ലേ? പിന്നെ ഞങ്ങളുടെ സ്കൂളിൻ്റെ ലാസ്റ്റ് ദിവസമാണ്. അതായത് ഇന്ന് എക്സാം തീരും. ഇന്ന് ഞങ്ങളുടെ സയൻസ് എക്സാം ആണ്. അതിനുള്ളൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്കൂളിൽ പോയി വന്നതിന് ശേഷം നമുക്ക് കാണാം.
അപ്പോൾ ഞാനങ്ങനെ ഇതാ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് സ്കൂളിൽ പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്.
അപ്പം ഞാൻ ഇത്രയും നാൾ കാത്തിരുന്ന ആ നിമിഷം ദാ എത്തിട്ടോ.
അപ്പോൾ ഒരു ഉച്ചയായപ്പോഴേക്കും മുത്തശ്ശൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് സദ്യയൊക്കെ കഴിച്ചു. എന്നിട്ടൊരു വൈകുന്നേരം 6 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ കേക്കിനൊരു പ്രത്യേകതയുണ്ട്, കുറേ ഫ്രൂട്ട്സൊക്കെ വച്ചിട്ടുള്ളതാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പോൾ എൻ്റെ പിറന്നാളിൻ്റെ അന്ന് കരമനക്കാവിലെ ഉത്സവത്തിൻ്റെ മൂന്നാം ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാ ദിവസവും പോവാറുണ്ട്. അപ്പോൾ ഇന്നും കൂടി പോകണം, കാരണം എൻ്റെ പിറന്നാളല്ലേ. അപ്പോൾ ഇന്ന് പോകണം.
അപ്പോൾ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഉടുപ്പ് അമ്മ വാങ്ങിച്ചു തന്നതാണ് കേട്ടോ, ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. അമ്മൂമ്മയൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, കാരണം അവരൊക്കെ പുട്ടപർത്തിയിലാണല്ലോ. അപ്പോൾ അമ്മൂമ്മ ഒന്നും വന്നില്ല, മുത്തശ്ശൻ മാത്രമേ വന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു ദിവസവും കഴിഞ്ഞു, എൻ്റെ ഈ വർഷത്തെ ഒരു പിറന്നാളും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്കാണ് പോകുന്നത്.
അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you. Bye bye. Take care.